കല്യാശ്ശേരി മണ്ഡലത്തിലെ പട്ടയ വിതരണം കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പദ്ധതി ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചു.
കേരളത്തിൽ ഭൂരഹിതരായിട്ടുള്ള മുഴുവൻ മനുഷ്യരെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റാൻ സമീപ ഭൂതകാലത്തൊന്നും കേരളം ദർശിച്ചിട്ടില്ലാത്ത ശ്രദ്ധേയമായൊരു പദ്ധതിക്കാണ് ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നേതൃത്വപരമായ പങ്കുവഹിച്ചത്. അത് പട്ടയ മിഷനായിരുന്നു. പട്ടയ മിഷൻ എല്ലാവർക്കും ഭൂമി നൽകാനുള്ള പ്രവർത്തനങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയമായൊരു ഏടാണ്. രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ നിയമസഭയിലെ 140 എംഎൽഎമാരും അവരുടെ മണ്ഡലങ്ങളിൽ അവരവരുടെ അധ്യക്ഷതയിൽ ആ നിയോജക മണ്ഡലത്തിലുള്ള വാർഡ് മെമ്പർമാർ, കൗൺസിലർമാർ അടക്കമുള്ള മുഴുവൻ ജനപ്രതിനിധികളെയും വിളിച്ചുകൂട്ടി, റവന്യൂ അസംബ്ലി എന്ന പേരിൽ വിളിച്ചുകൂട്ടി, അവിടെ അവരുടെ വാർഡുകളിലുള്ള റവന്യൂ പ്രശ്നങ്ങൾ, വിശിഷ്യ ഭൂരഹിതരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് നിർബന്ധമായും ഭൂമി കൊടുക്കാൻ അർഹരായവരുടെ ലിസ്റ്റ് തന്നെ തയ്യാറാക്കി ഒരു വളരെ ശ്രദ്ധേയമായ പദ്ധതിയായിരുന്നു പട്ടയ അസംബ്ലി.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന കേരള സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായാണ് കല്യാശ്ശേരി മണ്ഡലത്തിൽ പട്ടയങ്ങൾ വിതരണം ചെയ്തത്. മണ്ഡലത്തിൽ അനുവദിച്ച 92 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും മാടായി പഞ്ചായത്തിൽ സർവേ ചെയ്ത കടൽപ്പുറമ്പോക്കിലെ ഒൻപത് പട്ടയങ്ങളും ഒരു ഭൂദാനം പട്ടയവും ഉൾപ്പെടെ 102 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ഡെപ്യൂട്ടി കളക്ടർ സി.എം. ലതാദേവി, കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് president P P Shajir, block panchayat vice president D Vimala, panchayat പ്രസിഡന്റുമാരായ പി ശ്രീമതി, കെ രതി, P Govindan, T Sulaja, K Farisha, P V Sajeevan, Prasad S, M P Unnikrishnan, Babu Rajendran, Prakashan M, S K P Zacharia, Santhosh C B K, P T Suresh തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pazhayangadi.